ജീവിതം ജീവിതമൊന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമിയിലില്ല. ജീവിതം ജീവിതമൊന്നേയുള്ളൂ.
വിശുദ്ധ വേദപുസ്തകത്തിനെയും കർത്താവിനെയും അവസാനിപ്പിക്കുവാൻ ആ കാലഘട്ടം മുതൽ, ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ നിമിഷം വരെയും പലരും മാറി മാറി ശ്രമിച്ചിട്ടും വിശുദ്ധ വേദപുസ്തകത്തിനെ കൂട്ടിയിട്ട് കത്തിച്ച് ഞാൻ ഇതോടുകൂടി ബൈബിളിന്റെ കച്ചവടങ്ങളും ബൈബിളും ഇല്ലാതാക്കുമെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അനേകർ ഇറങ്ങിത്തിരിച്ച സ്ഥാനത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടതും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും ചെയ്യുന്ന വേദഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാണെന്നുള്ളത് ഉറപ്പു പറയുന്ന ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്. മൂന്നാമതായി ചരിത്രകാരൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു, കർത്താവായ യേശു ക്രിസ്തു പാലസ്തീന്റെ മണ്ണിൽ ഗോൽഗോത്തായിൽ ഭൂമിക്കും ആകാശത്തിനും മധ്യേ മൂന്നാണികളിൽ തൂങ്ങി മരിക്കപ്പെട്ടവനായി അരിമത്യക്കാരനായ യോസേഫിന്റെ കല്ലറയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ലോകവും റോമാ ഗവൺമെന്റും വിളിച്ചു പറഞ്ഞു, ഇതുകൊണ്ട് ക്രിസ്ത്യാനിത്വം അവസാനിച്ചു. കാരണം ലോകം കണ്ട അനേക മഹാന്മാരുണ്ട്, ലോകം കണ്ട അനേക മിടുക്കന്മാരുണ്ട്, ലോകത്തെ അടക്കി ഭരിച്ച അനേക ആളുകളുണ്ട്, ലോകത്തിനെ കീഴ്മേൽ മറിച്ച അനേക മഹാന്മാരുണ്ട്. പക്ഷെ ഇവരെല്ലാവരുടെയും അവസാനം ഒരു കല്ലറയ്ക്കകത്ത് തീർന്നപ്പോൾ, അതിനപ്പുറം അവരൊരു ഓർമ്മകൾ മാത്രമായി മാറിയപ്പോൾ, യഹൂദ പുരുഷന്മാർ 500ഓളം വരുന്ന പുരുഷന്മാർ നോക്കി നിൽക്കെ കർത്താവായ യേശു ക്രിസ്തു അവരുടെ കൺമുൻപിൽ വെച്ച് സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്തു പോയത് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ആ സ്വർഗത്തിൽ നിന്ന് താണ ഭൂമിയിലേക്ക് എന്നെയും നിങ്ങളെയും ചേർപ്പാൻ മടങ്ങി വരുമെന്നുള്ളത് ഉറക്കെ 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 തികഞ്ഞ ഉറപ്പോടെ ഞങ്ങൾ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. കയറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട് എങ്കിൽ ഇറങ്ങി വരുന്ന ഒരു നിമിഷവുമുണ്ട്. ഏ മനുഷ്യ, നിന്റെ ജീവിതത്തിന്റെ അവസാനം എവിടെയാകും? ഏ മനുഷ്യ, നിന്റെ മരണത്തിനപ്പുറത്തെ ജീവിതം എവിടെയാകും? വലിയൊരു യാത്രയ്ക്ക് വേണ്ടി 7 10 ഏറെയായാൽ 80 മാത്രമുള്ള ഒരു ചെറിയ യാത്ര നീ ഇവിടെ ജീവിച്ചു പോകുമ്പോൾ സകലതും വെട്ടിപ്പിടിച്ചും പരസ്പര സ്നേഹമില്ലാതെയും കുടുംബത്തിനകത്ത് ഐക്യതയില്ലാതെയും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സമാധാനമില്ലാതെയും നിന്റെ ജീവിതം തള്ളി നീക്കുന്നുണ്ട് എങ്കിൽ, രാത്രിയുടെ യാമങ്ങൾ നിനക്ക് കാളരാത്രികളായി മാറുന്നുണ്ട് എങ്കിൽ, ഇന്ന് പകലിൽ ഞങ്ങൾ നിന്നെ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
നടക്കല്ലേ മോനെ, നടന്നാൽ നീ നിൽക്കും, നിന്നാൽ നീ ഇരിക്കും, ഇരുന്നാൽ നീ കിടക്കും, കിടന്നാൽ നീ ഉറങ്ങും, ഉറങ്ങിയാൽ നീ പാപത്തിൽ നിത്യമായി മരിക്കും. ദൈവത്തെ മറക്കല്ലേ മോനെ, ദൈവത്തെ ഓർക്കുക നീ മോനെ, ദൈവത്തെ മറക്കല്ലേ മോനെ, ദൈവത്തെ ഓർക്കുക നീ മോനെ. കനകക്കിനാവുകൾ മനതാരിൽ കണ്ടു നീ മതി മറന്നീശനെ മറന്നിടല്ലേ.